ദിവസമായി ഈ വഴിക്ക് ഞാൻ വന്നിട്ട്. സോ ഇന്ന് ആരെങ്കിലുമൊക്കെ കാണുമെന്ന് സംശയമുണ്ട്. കാണാം, കാണാതിരിക്കാം, എല്ലാം ഓപ്ഷണലാണ്. ഇത് ഞാൻ ഓക്കെ, കാണാം, കാണാതിരിക്കാം. Hello, hi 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 hi, my name is Volga. Hi Volga. എൻ്റെ ലൈവിനകത്ത് ഒരുപാട് വോൾഗകൾ വരും. ഇത്രയും വോൾഗമാർ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുന്നത്, ഇത്രയും വോൾഗമാരിങ്ങനെ ഉണ്ടെന്ന് പ്രതീക്ഷിച്ച് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത് എൻ്റെ ലൈവിൽ. ഞാൻ എന്തോ പറയാൻ വന്നത് ഞാനും ആക്ച്വലി മറന്നുപോയി കേട്ടോ. അതാ ഞാനങ്ങ് വിഷയം മാറ്റിയത്. ആ ഓക്കെ, നിങ്ങൾക്കത് മനസ്സിലായില്ലല്ലോ അല്ലേ? ആ ഇന്ന് ആരെങ്കിലുമൊക്കെ നമ്മുടെ ലൈവിൽ വരുമോ എന്ന് ആർക്കറിയാം. കാരണം 2 ദിവസമായല്ലോ ലൈവ് ഇട്ടിട്ട്. ഇന്നലെ എനിക്ക് തലവേദന ആർട്ടം വയ്യായിരുന്നു ഗൈസ്, അതുകൊണ്ടാണ് ഞാൻ ലൈവ് ഇടാൻ കേട്ടോ. ഹലോ, ഇനി ഈ ലൈവ് കഴിഞ്ഞിട്ട് വേണം എനിക്ക് വീഡിയോ എടുക്കാൻ. നാളെ എന്തെങ്കിലും അപ്ലോഡ് ചെയ്യണ്ടേ? അതിന് വീഡിയോ വേണ്ടേ? രണ്ടുപേരും രണ്ടിലേക്കും, സോറി 3 പേരും രണ്ടിലേക്കുമായി. ആരെങ്കിലുമൊക്കെ വരുന്നത് വരെ ഇങ്ങനെയൊക്കെ ഇരിക്കാം. എനിക്കൊന്ന് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഫോണിലോട്ട് നോക്കുന്നോണ്ടായിരിക്കും എനിക്ക് തലവേദന കൂടുന്നത്. ഞാൻ ഇങ്ങനെ ഇരുന്ന് നോക്കിയാൽ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. രണ്ടുപേരും രണ്ടിലേക്കും. ഓക്കെ, വിഷമമുണ്ട്, എന്നാലും കുഴപ്പമില്ല. നമ്മളിന്ന് ഇച്ചിരി താമസിച്ച് പോയി, കുറച്ച് ശകലം. ഞാൻ ഫുഡ് കഴിച്ചിട്ടായിരുന്നു ലൈവ് വന്നത്. അത് ആ ഫുഡ് കഴിക്കാൻ പോയാണ് സമയം പോയത്. I love you, I love you too guys. 3 like ആയിട്ടുണ്ട് ഗൈസ്, വളരെ സന്തോഷം. 3 പേരും 2 ലൈക്കും ആയിട്ടുണ്ട്. അല്ല, 3 പേരും 3 ലൈക്കും ആയിട്ടുണ്ട് കേട്ടോ. ആൾക്കാരും വരുന്നില്ല, വരുമായിരിക്കുമെന്ന് തോന്നുന്നു. സൈഡിൽ നിന്ന് ലവ് ഒക്കെ വരുന്നുണ്ട്.
ആരും മെസ്സേജ് അയക്കുന്നില്ല. 2 ദിവസം ആയില്ലായിരുന്നു ലൈവ് ഇട്ടിട്ട്. എനിക്ക് തോന്നുന്നു അതായിരിക്കും views കുറഞ്ഞത്. എന്നുവെച്ചാൽ വരാൻ നമ്മളിപ്പോൾ ലൈവ് ഇട്ടിട്ട് ഇപ്പോൾ ഒരു 2 മിനിറ്റ് ആയതേ ഉള്ളൂ. എങ്കിൽ പോലും എനിക്ക് തോന്നുന്നു കാണാൻ പറ്റാത്തത്. ആ വന്നു തുടങ്ങിയിട്ടുണ്ട് ആരൊക്കെയാ. Hi Rajeev, hello hello hello. Hi Umar, hello hi Umar, സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ട്. ഹലോ ഹലോ ഹലോ, ലവ് ഒക്കെ തരുന്നുണ്ട്. ഹായ് ഹലോ ഹലോ ഹായ്, ഓരോരുത്തരായിട്ട് വരുന്നുണ്ട്. വളരെ സന്തോഷം. വരട്ടെ വരട്ടെ, എല്ലാവരും വായോ. 7 പേരാണുള്ളത്. ഹലോ, ഇന്നലെ നമ്മൾ ലൈവ് ഇടാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇന്ന് 7 2 7 2 എന്നൊക്കെ പറഞ്ഞ് നിൽക്കൂ. ഹായ് ജസ്ന, ഹായ് ഡാ, ഹായ് ഹായ് ഡാ, ഹലോ. ആരും ഇല്ലാതെ ഞാൻ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. പക്ഷെ ഇന്നലെയാണ് മെനഞ്ഞാന്ന് ഞാൻ സൺഡേ ആ ലൈവ് ഇടത്തില്ലെന്ന് നിങ്ങൾക്ക് അറിയാലോ. ഇന്നലെ എനിക്ക് മൈഗ്രെയിൻ എടുത്ത്, അതുകൊണ്ട് ഞാൻ ഇന്നലെ ലൈവ് ഇട്ടില്ല. ഇന്ന് പിന്നെ ഞാൻ വിചാരിച്ചു അങ്ങ് ഇടാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ഇന്ന് ലൈവ് ഇടേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു. അത്യാവശ്യം നമുക്ക് views കയറുന്നോണ്ട് നമ്മളെ വാച്ച് അവറും കയറുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഓ അങ്ങ് ഇടാന്ന്. ഇട്ടതൊരു മന്ദബുദ്ധിത്തരമായി പോയെന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ എല്ലാ മന്ദബുദ്ധിത്തരവും ഞാൻ ചെയ്തിട്ട് അവസാനം എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെക്കും, അത് വേറൊരു കാര്യം. വീഡിയോ ഒക്കെ സൂപ്പറാടാ, thank you so much കേട്ടോ, വളരെ സന്തോഷമുണ്ട്. കുറേ പേര് പറയുന്നുണ്ട് ഇപ്പോൾ വീഡിയോ ഒക്കെ സൂപ്പറാണെന്ന്, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. Thank you so much കേട്ടോ, thank you thank you. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Set hi hi hello hi hello. ഇനി മൂക്കിൻ്റെ ഈ അറ്റം അങ്ങ് ഭയങ്കര ചൊറിച്ചിൽ ഗൈസ്, എന്താണെന്നറിയത്തില്ല. ഹലോ, എല്ലാവരും വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. വരട്ടെ വരട്ടെ. ഞാൻ ഇന്ന് 12 മണിക്കല്ലേ ഇട്ടെ, ഇന്ന് 12:20 അങ്ങോട്ടല്ലേ ഇട്ടെ. Hi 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 Arjun, hello hi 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 hi. ഇനി ഈ മിക്സ് ഇങ്ങനെ മണപ്പിച്ചുകൊണ്ടിരിക്കണം. 5 ലൈക്കായി ഗൈസ്. ഹലോ ഹായ് ഗൈസ്. 8 പേരും എൻ്റെ മുഖത്തോട്ട് നോക്കിയിരിക്കുവാണോ? ആരെയും കാണുന്നില്ല, അതുകൊണ്ട് ചോദിച്ചു.
ഹലോ, ഹായ്. ആരും മെസ്സേജ് അയക്കാത്തോണ്ടാന്ന് തോന്നുന്നു, മെസ്സേജ് ഒന്നും കാണുന്നില്ല ഗൈസ്. ലൈവിന്റെ സമയം തെറ്റി കയറിയത് കൊണ്ടാന്ന് തോന്നുന്നു views ഇല്ലാത്ത. എന്നാലും കുഴപ്പമില്ല, എന്തായാലും ലൈവ് ഇട്ടേ ഒരു 15 മിനിറ്റെങ്കിലും ലൈവ് ഇട്ടിട്ട് പോവാം. എന്നിട്ട് ഞാൻ പോയി വീഡിയോ എടുക്കട്ടെ. നാളത്തേക്ക് നിങ്ങൾക്ക് വല്ല വീഡിയോയും വേണ്ടേ? നാളത്തേക്ക് ഒരു വീഡിയോയും ഇല്ല ഗൈസ്, എല്ലാ സ്റ്റോക്കും തീർന്നു. ഇന്നിനി ഒരു 5 വീഡിയോ എടുത്താലേ ഇനി ഒരു 5 ദിവസം ഇടാനുള്ള വീഡിയോ കാണത്തുള്ളൂ. അല്ല, ഒരു 2-3 ലോങ് വീഡിയോ കിടപ്പുണ്ട് എൻ്റെ ഫോണിൽ, അത് അപ്ലോഡ് എഡിറ്റ് ചെയ്യാൻ വയ്യ ഗൈസ്. അതാണ് ഏറ്റവും വലിയ എൻ്റെ പ്രശ്നം, എഡിറ്റ് ചെയ്യാൻ വയ്യ. എഡിറ്റിങ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചിലവർക്ക് സിമ്പിളാണ് കേട്ടോ, എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണത്. സോ എന്തായാലും നമുക്ക് 41.6 ഇപ്പം 7 ആവും, ഇന്ന് തന്നെ ആവും 7. ആൻഡ് ഇന്ന് 7 ആവും. പിന്നെ ഒരു 300 പേരും കൂടെ മതി. അല്ല, 7 ആയെന്ന് തോന്നുന്നു അല്ലേ? ഞാൻ സബ് ചെയ്തു, തിരിച്ചു പ്ലീസ്. ഓക്കെ, ഉറപ്പായിട്ടും എൻ്റെ ഷോർട്സിൽ ഒരു മെസ്സേജ് ഇട്ടേക്ക്, തിരിച്ച് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുന്നതായിരിക്കും. എൻ്റെ മൂക്കിൻ്റെ ഈ അറ്റം ഭയങ്കര ചൊറിച്ചിൽ, എന്ത് കാര്യത്തിനാണോ എന്തോ, ഭയങ്കര തുമ്മലായിരുന്നു ഗൈസ്. ഇപ്പോൾ ഇച്ചിരി മാറി മാറി വരുന്നതേ ഉള്ളൂ, അതുകൊണ്ടാന്ന് തോന്നുന്നു. ഓക്കെ, ഹലോ ഹലോ ഹലോ. 6 പേരേ ഉള്ളൂ, 6 6 പേര്. അയ്യോ അയ്യോ, ഇന്ന് ഞാൻ ഫോൺ വെച്ചതിൻ്റെ കുഴപ്പമാണോ എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. ഞാൻ എന്നും 12 മണിക്കല്ലേ ലൈവിൽ കയറുന്നത്, ഇപ്പം എപ്പോഴും ആൾക്കാർ വരുന്നതായിരുന്നു, ഇന്ന് കുറഞ്ഞു. ഓക്കെ, ഞാൻ സബ് ചെയ്തു, തിരിച്ചു പ്ലീസ്. ഉറപ്പായിട്ടും എൻ്റെ ഷോർട്സിൽ എനിക്കൊരു മെസ്സേജ് ഇട്ടാൽ മതി, തിരിച്ചും ചെയ്യുന്നതായിരിക്കും കേട്ടോ. 10 പേരുണ്ട്, പക്ഷെ എന്നിട്ട് 4 ലൈക്കേ ഉള്ളൂ. വളരെ മോശമാണ് ഗൈസ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ, ഷോർട്സ് കണ്ടിട്ട്. സുഖമാണോ? അതെ, സുഖമായിട്ടിരിക്കുന്നു. സുഖം, സ്വസ്ഥം, സമാധാനം. നല്ല സുഖമായിട്ട് ഇവിടെ ഇരിക്കുന്നു. സാധാരണ 10ഉം 12ഉം 14ഉം 24ഉം ഒക്കെ ആൾക്കാർ വരുന്നേ, വന്നില്ല. എന്താണോ എന്തോ, 12 മണിക്ക് ഇടാത്തോണ്ടായിരിക്കും. ദൈവമേ. ഞാൻ ഒന്ന് മ്യൂട്ട് ചെയ്തോട്ടെ ഗൈസ്.
ഹായ് ഗൈസ്, എന്താ ഉച്ചയ്ക്ക് കറി അവിടെ? ഇവിടെ ചോറ്, ചിക്കൻ കറി, മീൻ വറുക്കാനുണ്ട്. മീൻ വറുത്തു, ചോറ് കഴിച്ചു ഞാൻ. അത്രയൊക്കെ ഉള്ളൂ, വേറെ ഒന്നുമില്ല ഗൈസ്. ഗൈസ്, ഞാനൊരു 10 മിനിറ്റ് കഴിഞ്ഞ് ലൈവ് ഇടട്ടെ? അല്ല, പത്തല്ല, ഒരു അരമണിക്കൂർ കഴിഞ്ഞിടട്ടെ. എൻ്റെ സമയത്തിൻ്റെ ആണെന്ന് തോന്നുന്നു, ഒട്ടും views വരുന്നില്ല. തുമ്മൽ ഗൈസ്, തുമ്മിയിട്ട് വയ്യ. ഞാൻ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ്, അല്ല, ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഇടുന്നതായിരിക്കും ബെറ്റർ എന്ന് എനിക്കും തോന്നുന്നു. കാര്യം അപ്പോഴത്തേന് ഞാൻ 2-3 വീഡിയോ ഉണ്ട്, ആ വീഡിയോയും എടുത്തു വെക്കാം. നേരത്തെ കഴിച്ചു എന്ന്, നേരത്തെ കഴിച്ചു എന്ന് ഞാൻ വിചാരിച്ചു, നേരത്തെ കഴിച്ചിട്ടിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വിചാരിക്കുന്നു നമുക്ക് ആ വീഡിയോ എടുത്തിട്ട് വന്ന് ലൈവ് ഇടാമെന്ന് വിചാരിക്കുന്നു. ഹായ് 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 അയ്യോ ഭക്ത, ഹായ്, ഹലോ ഹലോ ഹലോ. സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നുണ്ട് ഗൈസ്. പുതിയതായിട്ട് വരുന്നവർക്കൊക്കെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, ഹലോ. ആരെയും കാണുന്നില്ല ഗൈസ്, 11 പേരേ ഉള്ളൂ ലൈവിൽ. അതുകൊണ്ടാണ് ലൈവ് പിന്നെങ്ങാനും ചെയ്യാമെന്ന് വിചാരിച്ചത്.
10 പേരും 6 ലൈക്കും, 11 പേരും 6 ലൈക്കും, 7 ലൈക്കായി. ഓ, എന്റെത് മ്യൂട്ടല്ലായിരുന്നു. ഇപ്പം ഞാൻ ഇട്ടപ്പോൾ സൗണ്ട് കേട്ട് ഇതായി പോയോ എന്തോ. ആരും എന്താ മെസ്സേജ് അയക്കാതെ 11 പേരും എൻ്റെ മുഖത്തോട്ട് നോക്കിയിരിക്കുവാണോ? 8 പേരായി. ഓക്കെ, നമുക്ക് 12:30 ആകുമ്പോൾ നിർത്താം. എന്നിട്ട് നമുക്ക് 1 മണിയാകുമ്പോൾ വരാം കേട്ടോ, കൃത്യം. അപ്പം തന്നെ ആ അരമണിക്കൂർ കൊണ്ട് ഞാൻ ഒരു കുറച്ച് വീഡിയോ എടുത്ത് തീർക്കട്ടെ. ഓക്കെ ഗൈസ്, അതായിരിക്കും ബെറ്റർ ചോയ്സ് എന്ന് എനിക്ക് തോന്നുന്നു. 3 മിനിറ്റ് ആകുമ്പോഴത്തേനും 15 മിനിറ്റത്തെ ലൈവും ആവും. വിറ്റിരുന്നത് എത്തും. ആ, കൂടുന്നു കുറയുന്നു. അതോ ഇനിയിപ്പോൾ ഞാൻ ലൈവ് ഇപ്പം കുറേ നാളായിട്ട് 2 ദിവസമായിട്ട് ചെയ്തില്ല, സൺഡേയും മൺഡേയും ചെയ്തില്ല. അതുകൊണ്ട് views കുറഞ്ഞാണോന്നും അറിയത്തില്ല കേട്ടോ. ഹാ ഹോയ് മളോസേ, ഹായ് ഹായ്. അതു നിനക്ക് ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വന്നു? ഞാൻ ഇപ്പം നിർത്താൻ വന്നയാ. 1 മണിക്കേ ലൈവ് ഇടത്തുള്ളൂ. ഇപ്പം ഞാൻ ഒരു മിനിറ്റ് ഒന്ന് ഇട്ട് നോക്കിയതാ. അല്ല, ഇട്ടപ്പോൾ views വരുന്നില്ല. എന്നാൽ പിന്നെ 1 മണിക്കിടാന്ന് വിചാരിച്ചു. ഇപ്പം 1 മിനിറ്റ് ആവും ഗൈസ്. അപ്പം നമുക്ക് ലൈവ് നിർത്താം. എന്നിട്ട് പിന്നെ 1 മണിക്ക് വരാം കേട്ടോ. യാ, എനിക്ക് നോട്ടിഫിക്കേഷൻ വരും. ഓക്കെ, ഹായ് പൊന്നു, കഴിച്ച് കഴിച്ച് ഹായ് പൊന്നി കഴിഞ്ഞു. ഓക്കെ ഓക്കെ ഓക്കെ, 12:30 ആവാൻ ഇനിയും സമയമുണ്ട് കേട്ടോ ഗൈസ്. 1 മിനിറ്റ് കൂടെ ഉണ്ട്. അപ്പം നമ്മൾ നിർത്തും, പിന്നെ 1 മണിക്ക് വരും കേട്ടോ, 1 മണി. ഓക്കെ ഗൈസ്, 15 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി 1 മണിക്ക് വരാം കേട്ടോ. ബൈ ടാറ്റാ. ഞാൻ പോയി വീഡിയോസ് ഒക്കെ എടുക്കട്ടെ. Bye bye.